സംശയം ഇല്ലാത്തവരായി ആരുമില്ലല്ലേ? സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും സംശയം ഉണ്ടാകും. ഈ സംശയം അതിര് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ, അത് അധോഗതിയിലേക്ക് പോകുന്നത്. നല്ല സംശയം പുരോഗതിയിലേക്ക് നമ്മളെ എത്തിക്കുന്നു. പക്ഷേ എല്ലാത്തിനും എന്തിനും ഏതിനെയും സംശയിക്കുന്നത് അധോഗതിയിലേക്ക് പോകുന്നു. ഇത് ക്രമേണ ഗ്രാജ്വലായി ഡെവലപ്പ് ചെയ്ത് ഒരു ക്യാൻസർ പോലെ ആകും. ക്യാൻസർ നമ്മുടെ സെൽസുകളെ എങ്ങനെയൊക്കെയാണോ കടന്നാക്രമിക്കുന്നത്, പലപ്പോഴും ഇത് പതുങ്ങിയിരിക്കുന്നു, അറിയുന്നില്ല. അതിനനുകൂല സാഹചര്യം വരുമ്പോൾ ത്വരിതമായ രീതിയിൽ കാർന്നു തിന്നപ്പെടുന്നു. ഇതാണല്ലോ ക്യാൻസർ ആ സെൽസിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ തന്നെയാണ് സംശയം എന്ന് പറയുന്നത്. വളരെ ഗ്രാജുവലായി കടന്നുകൂടിയത് സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് അതിവേഗം പടർന്ന് നമുക്കൊന്നും തിരുത്താൻ പോലും പറ്റാത്ത രീതിയിൽ പലപ്പോഴും ജീവഹാനികൾ വരെ സംഭവിക്കുന്നു. അല്ലെങ്കിൽ ചത്തതിനൊക്കുമേ ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് അതിദാരുണമായ രീതിയിൽ പോകുന്നു. കാരണം ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ കഴിവുള്ള തലച്ചോറുള്ള മനുഷ്യനാണല്ലോ. അതുകൊണ്ട് തന്നെ സംശയം ശരിയായ ഗതിയിലൂടെ ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിൽ അതവനെ അപകടത്തിൻ്റെ പടുകുഴിയിലേക്കും നിരാശയിലേക്കും എത്തിക്കുന്നു എന്നുള്ളതാണ്. കേവലം ഒരു തെറ്റിദ്ധാരണയായിരിക്കും, അത് വളർന്നു വളർന്ന് ഇപ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ വരെ എത്തിക്കുന്നു. ഇവിടെയാണ് ഇതിൻ്റെ ഒരു മനഃശാസ്ത്ര സൈഡ് നമ്മൾ അറിയേണ്ടത്, ഒരു വശം അറിഞ്ഞിരിക്കണം. അടിസ്ഥാനരഹിതമായ സംശയങ്ങൾ എപ്പോഴും അവിശ്വാസത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ്. അടിസ്ഥാനമില്ലാത്ത ഏത് സംശയവും പിന്നെന്താകുന്നു? അവിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നാൽ പിന്നീട് കംപ്ലീറ്റ് കാണുന്ന കേൾക്കുന്ന ഒന്നിനോടൊരു വിശ്വാസമില്ലാത്തൊരവസ്ഥ. അവസാനം സ്വന്തം ജീവനെ പോലും അവനവനെ പറ്റി പോലും ഒരു വിശ്വാസമില്ലാതെ ആത്മഹത്യയിലേക്ക് പോകുന്നു. അത്ര ഭയാനകരമാണ് ഈ നെഗറ്റീവായിട്ടുള്ള സംശയം എന്ന് പറയുന്നത്. രണ്ട് വിധത്തിലാണ് സംശയങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതിൽ ഒന്നാമത്തത് അറിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു അറിവ് കുറവാണ് ഏതെങ്കിലും വിഷയത്തിൽ, അത് അറിയാനുള്ള സംശയം അത് തീർച്ചയായിട്ടും വേണം. അതില്ലാത്തവർക്ക് വളരാൻ പറ്റില്ല. അപ്പം അറിവിനായുള്ള സംശയം പറയാറുണ്ടല്ലോ, ഈ സംശയം വരുമ്പോഴാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അറിവിനോടുള്ള ദാഹമാണ്. അത് ക്ലാരിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാലോ അയാൾ വളരുകയാണ് ഓരോന്നോരോന്നായിട്ട്, ഓരോ പടിപടിയായിട്ട്. അപ്പം ആദ്യത്തെ സംശയം അറിവില്ലായ്മയ്ക്ക് അറിവ് നേടുന്നതിന് വേണ്ടി സംശയം. രണ്ടാമത്തത് അങ്ങനല്ല, സ്വന്തം മുൻവിധികളെ സ്ഥിരീകരിക്കാൻ നമ്മൾ തന്നെ ചില മുൻവിധി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വളർന്ന സാഹചര്യമാകാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ കാണുന്നതിൽ കാഴ്ചപ്പാടാകും. അത് പലപ്പോഴും യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പം നിങ്ങളൊരു മുൻവിധി അഡ്വാൻസ്ഡ് ആയിട്ട് ഇതിങ്ങനെയാണ്, അത് നമ്മുടെ ഉള്ളിൽ കയറ്റി അതിനെ സ്ഥിരീകരിക്കാൻ കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ചിന്ത, അത് ഭയങ്കര പ്രശ്നമുണ്ടാകും. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്ന ഒരു സന്ദർഭം, ഒരു ഭർത്താവ് ഭാര്യയും അവരുടെ ജീവിതം വളരെ സുഖമായിട്ട് പോവാണ്. ഒരു ചെറിയ ഫാമിലിയാണ് അവർ. ഇദ്ദേഹം സംശയാലൊന്നും ആയിരുന്നില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ലാത്ത അവസ്ഥയിലാണ്. പക്ഷേ ഈ ഭാര്യ അതീവ സൗന്ദര്യവതിയും സാമർഥ്യമുള്ളതും മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ ഇദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അതിലൊക്കെ അദ്ദേഹം ആനന്ദം കണ്ടിരുന്നു. അങ്ങനെ എപ്പോഴൊക്കെയോ ചില ന്യൂസുകളും വാർത്തകളും ഒക്കെ കേട്ട് ഇങ്ങനെ ആ വാർത്തകളും കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് പുള്ളി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുമോ, എൻ്റെ നിയന്ത്രണത്തിന് വിട്ടു പോവുമോ എന്നുള്ള വേഗമായിട്ടുള്ളൊരു ചിന്ത വന്നു. പക്ഷെ പുള്ളി ഛെ വിട്ടുകളഞ്ഞു. ഒരു ദിവസം ഇദ്ദേഹം പതിവിലും നേരത്തെ വീട്ടിലേക്ക് വരികയാണ്. ഉച്ച കഴിഞ്ഞ നേരത്ത് ഓഫീസിൽ ബ്രേക്കായി, എന്നാൽ അല്പം ഒരു റെസ്റ്റ് എടുത്തേക്കാമെന്ന് വിചാരിച്ച് അന്ന് വരെ ഉണ്ടാകാത്തതാണ് പതിവിലും നേരത്തെ ഇദ്ദേഹം വീട്ടിലേക്ക് വരും. ഭാര്യയ്ക്കറിയില്ലായിരുന്നു. അപ്പം ഇദ്ദേഹം ഗേറ്റിനടുത്ത് വന്നപ്പം പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ, സുമുഖനായ ചെറുപ്പക്കാരൻ ഗേറ്റിൻ്റെ അവിടുന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്നു. പെട്ടെന്ന് ഇയാളുടെ ഉള്ളിൽ കൊള്ളിയാൻ വീണ് കണക്കായി. റെസ്റ്റ് എടുക്കാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്. പക്ഷെ ഭാര്യയോട് ചോദിക്കാൻ ഭയം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാവോ, ആ ഒരു മടിയുണ്ട്. ഇദ്ദേഹം ഉള്ളിലെത്തി ഇങ്ങനെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. റെസ്റ്റ് എടുക്കാൻ വന്ന പുള്ളിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. ഭാര്യ വെച്ചിരുന്നു പറ്റി മുഖമൊക്കെ വല്ലാണ്ട്, ഏ ഒന്നുമില്ല, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ വിശ്വസിച്ച ഇവൾക്ക് എന്തോ ഇതേപോലുള്ള മാനസിക വ്യതിയാനം വന്നിട്ടുണ്ട്, ഈ ചെറുപ്പക്കാരൻ സ്ഥിരവും വരുന്നതാണോ അവിടെ? ഇന്ന് അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ക്ഷീണിച്ച് തളർന്ന് എഴുന്നേക്കാൻ, രാവിലെ പുലർച്ചെ എഴുന്നേക്കാനും ഒരുപാട് താമസിച്ചു. കുറേ താമസിച്ചു കഴിയുമ്പോൾ ഭാര്യ എപ്പോഴും ശല്യപ്പെടുത്താനൊന്നും പോയില്ല. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഭാര്യ കതവിന് മുട്ടി. അദ്ദേഹം കതവ് തുറന്നു. വിവാഹ വസ്ത്രമൊക്കെ ധരിച്ച് ഭാര്യ കയ്യിലൊരു സമ്മാന പൊതിയുമായിട്ട് നിൽക്കുക. അദ്ദേഹം ചോദിച്ചു, എന്താ ഇത്, എന്നിട്ട് ഇന്ന് ഇത്ര പ്രത്യേകത അണിഞ്ഞൊരുങ്ങിയൊക്കെ നിൽക്കും, ഇത് മറന്നുപോയോ, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമല്ലേ, ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഇന്നലെ വരുത്തിയിരുന്നു, അതാണിത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഇന്നലെ താൻ കണ്ട ആ ചെറുപ്പക്കാരൻ ആ ഡെലിവറി ബോയ് ആയിരുന്നു.
തൻ്റെ ഭാര്യ ഇതൊന്നും അറിയാതെ നമ്മുടെ വിവാഹത്തെപ്പറ്റി, വിവാഹ ജീവിതത്തെ സംബന്ധിച്ചുള്ള ആ സ്മൃതിയിൽ കഴിഞ്ഞ രാത്രി കഴിഞ്ഞപ്പോൾ താനിവിടെ എന്തായിരുന്നു? നരകത്തിൻ്റെ തീച്ചൂള. ഇതേപോലെയാണ് പല പല കാര്യങ്ങളും യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്തത് ഉള്ളിൽ കൊണ്ടു നടന്ന് അത് പരസ്പരം ഡിസ്ക്ലോസ് ചെയ്യാതെ എത്രയോ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു.